എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. ഇന്നലെ രാത്രിയിൽ മമ്മൂട്ടി FB post കണ്ടു. അതായത് സുവേട്ടന്റെ കുടുംബമാണ്, ചേച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ല മനപ്രയാസമുണ്ടോ എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചില സൂചനകൾ, ഇതൊന്നും കണ്ട് വിഷമിക്കരുതെന്നുള്ളതാണ്. വിശ്രമിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഒരു അസുഖവും ഇല്ലെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും 2-3 മാസത്തിനകം. പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അദ്ദേഹത്തെ ഇന്ന് വരെ ഉപദ്രവിച്ചിട്ടില്ല. കാരണം വിശ്രമിക്കാൻ പോയ ആളിനെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. ഞാൻ വിട്ടു. പക്ഷേ എന്നിട്ടും ഈ പെരുന്നാൾ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്റെ ഭഗവാനെ, ഞാൻ ഇവരുടെ നാട്ടിലായിരുന്നു 8-10 വർഷം ഖത്തറിൽ. എല്ലാ അനുഗ്രഹങ്ങളും പടച്ചതമ്പുരാൻ ആ മനുഷ്യന് കൊടുക്കട്ടെ. കാരണം സന്ദേശം അയക്കേണ്ട സമയത്ത് സന്ദേശം അയച്ചിട്ട് ആരാണ് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലായി. ഇതിന് പല ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ ഇന്റർവ്യൂകൾ നോക്കിയാൽ അറിയാം മമ്മൂട്ടിയുടെ ഒരു പെരുമാറ്റ രീതി. അദ്ദേഹത്തിന് വല്ല കാര്യമുണ്ടോ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട്? എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല. എന്റെ മക്കളോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. മോനെ, കൂടൊക്കെ നടന്ന് തോളത്തിട്ടോണ്ട് നടക്കും. എന്തെങ്കിലും കാര്യത്തിനൊരു വിഘ്നം വന്നാൽ തഴയുക. അത് സിനിമയിലും രാഷ്ട്രീയത്തിലേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല.